Arjun ചേട്ടൻ റെഡിയല്ലേ?
എടാ
ബാലചേട്ടൻ ഞങ്ങൾ ഭയങ്കര
അതെ അതെ.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ആ പറയ് ചോയ്.
എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
എന്തൊക്കെ കണ്ടു അതിനകത്ത്?
മനസ്സിലായി. ചോദ്യങ്ങൾ കൊണ്ട് വീർപ്പ് മുട്ടുന്ന പുതിയ മരുമകൾ.
ചോദ്യങ്ങൾ
വീർപ്പ് മുട്ടുന്ന രണ്ട് മരുമകൾ.
അങ്ങനെയല്ലേ? ഓക്കെ ഓക്കെ.
പറഞ്ഞിട്ട് പോയാ മതി.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
നീ ഇവള് സംസാരം കേട്ടിട്ടുണ്ടാ?
ഒന്നും കൂടെ ചോദിക്കാം ഞാൻ ചോദ്യം.
ഇന്നലെ ഒരു ഇവിടുത്തെ തന്നെ ഇന്റർവ്യൂവിലെ കാര്യം പറയുന്നത് വളരെ സീരിയസ് ആയിട്ട് ചോദിച്ചാ. എന്നോട് ചോദിക്കുന്ന അമ്മയല്ലാതെ ഒന്നും ചെയ്തിട്ടില്ലേന്ന് ചോദിക്കുമ്പോ നമ്മള് അങ്ങനെ പറയും.
ഭയങ്കര സപ്പോർട്ടാണ്.
Mass
Come back. ഓടരുതിട്ടാ.
അയ്യോ, വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
വാസ്കളൊക്കെ മോഹൻ എനിക്ക് ടെൻഷൻ. കമാന്നൊരു അക്ഷരം മനസ്സിലായി.
എനിക്ക് സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയൊരു വിഷമം.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Kanmani Anbodu Kadhalan എന്ന വളരെ ഫേമസ് ആയിട്ടുള്ളൊരു പാട്ടുണ്ട്. അത് മൊത്തം പ്രണയമാണ്. പക്ഷെ അൻപോട് കൺമണിയിൽ മുഴുവനും പ്രണയമാണോന്ന് ചോദിച്ചറിയാം. ചോദിക്കാൻ വേണ്ടി സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്ന arjun ashokan, Mala Parvathy, Navas Pallikkunnu and Anagha എന്നിവർ ചേരുന്നു. നമസ്കാരം. ഫുൾ പ്രേമമാണോ? ഒരു out and out love story, തട്ടത്തിന് മറയത്തൊക്കെ പോലെ?
ഇല്ലടാ, ഇത് സത്യം പറഞ്ഞ പടം തുടക്കം തന്നെ കല്യാണമാണ് ഞങ്ങളുടെ.
ഓ,
അപ്പൊ അത് അതിന്റെ പാട്ടാണ് ഇപ്പൊ റിലീസ് ചെയ്തത് നമ്മൾ ആദ്യം.
ഞാൻ ക്രെഡിറ്റ്സിൽ വരുന്ന പാട്ടാന്ന് വിചാരിച്ചു.
ഇല്ല, ആ കല്യാണം കഴിഞ്ഞ് ഒരു കുടുംബത്തിലേക്ക് ആദ്യമായിട്ടൊരു പെണ്ണ് വരുമ്പോ ആ പെണ്ണ് അഡ്ജസ്റ്റ് ചെയ്യേണ്ട രീതികളും ആ സൊസൈറ്റിയും, പിന്നെ കല്യാണം കഴിയുമ്പോ അടുത്ത ആഴ്ച തൊട്ട് തുടങ്ങുമല്ലോ, ആയില്ലേ ആയില്ലേ വിശേഷം ആയില്ലേ, അതാണ് പടത്തിന്റെ മെയിൻ പരിപാടി. അവിടെ നിന്ന് വിശേഷം ആകാതാവുമ്പോ ആരുടെ പ്രശ്നമാണ്, പെണ്ണിന്റെ ആണോ ചെക്കൻ്റെ ആണോ, അത് നാട്ടുകാർ സംസാരിച്ച് പ്രശ്നം വീടിന്റെ അകത്തെത്തുമ്പോ വീട്ടിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു.
സ്പോയിലർ അല്ല കേട്ടോ,
അത് കുഴപ്പമില്ല.
ആ പോസ്റ്ററിലുണ്ട് ഇല്ല, ആ ലെഫ്റ്റ് തിരിഞ്ഞു നോക്ക്, ഇതാണ് കഥ.
അതിന് നടുക്ക് ഇരുന്നിട്ട് ഈ പാവം ചെക്കൻ
ഈ പോസ്റ്ററിലെല്ലാം ഉണ്ട്. ആ പോസ്റ്റർ പോസ്റ്റർ.
അതല്ല,
മനസ്സിലായി.
എന്തൊക്കെ കണ്ടു അതിനകത്ത്?
മനസ്സിലായി. ചോദ്യങ്ങൾ കൊണ്ട് വീർപ്പ് മുട്ടുന്ന പുതിയ മരുമകൾ.
വീർപ്പ് മുട്ടുന്ന രണ്ട് മരുമകൾ.
ഓ, അങ്ങനെയല്ലേ? ഓക്കെ ഓക്കെ.
ഞങ്ങൾ രണ്ടുപേരും ആരെയും നോക്കുന്നത്?
അർജുൻ അശോകനെ.
ഞാൻ അമ്മായിയമ്മ, ഞാൻ അർജുന്റെ അമ്മ, അത് ശാലി ഭാര്യ.
ഓക്കെ. ഓക്കെ ഓക്കെ ഓക്കെ.
ഞങ്ങൾ രണ്ടുപേരും നോക്കുന്നുണ്ടോ? മൂന്ന് ആരൊക്കെ നോക്കുന്നുണ്ടോ?
പറഞ്ഞിട്ട് പോയാ മതി.
തൃശങ്കൂരിൽ നിൽക്കുന്ന അർജുൻ അശോകൻ.
പറഞ്ഞിട്ട് പൊളിച്ച്.
എടാ തൃശ്ശങ്കര് ഷൂട്ട് സമയത്ത് കഥ കേക്കണേ.
ഓ, പക്ഷെ മലബാർ പർവ്വതി ഇത് പ്രശ്നം ഈസ് അപ്പൊ ഇതും വിശേഷവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
അയ്യോ, രണ്ടും എൻ്റയർലി രണ്ട് പടമാണ്. ഒരു ഒരു സാമ്യമില്ല. ഇത് ഒരു ജിയോ ഒരു ഒരു ജോഗ്രഫി ഉണ്ട്. ഈ മലബാറിന്റെ ഒരു കഥയാണിത്. അപ്പം നമുക്കത് വിശേഷം കുറച്ചുകൂടെ ഏർബൻ ഒരു കഥയായിട്ട് വരുമെങ്കിൽ ഇത്, പക്ഷെ അതിനകത്തെ കഥ വിശേഷത്തിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ വിശേഷം എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഇത് സിമിലർ ആണെന്നേ ഉള്ളൂ. ഒരു ജോണർ, അതായത് ഗർഭം എന്ന് പറയുന്നൊരു കോമൺ പോയിന്റ് വരുന്നെങ്കിലും അതിനെ ഡീൽ ചെയ്തിരിക്കുന്ന മുഴുവനും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ട് വേറൊരു കഥ. പക്ഷെ എന്നാലും റിലേറ്റബിളാണ്, ഭയങ്കര റിലേറ്റബിൾ.
അർജുൻ, ഇപ്പൊ ഈ പടങ്ങളിൽ ചില ആൾക്കാർ അവരുടെ റിയൽ ലൈഫ് സാധനങ്ങളൊക്കെ കൊണ്ടുപോയി വെച്ചിട്ട് അത് നന്നാക്കാറുണ്ട്. ഇപ്പം സെ- സുരേഷ് ഏട്ടൻ ഈ വൈപ്പിൻ പ്രശ്നം ഇതിൽ ഇൻവോൾവ് ആവുന്ന സമയത്ത് ടൈഗറിൽ വൈപ്പിൻ എന്ന് പറഞ്ഞിട്ടൊരു ഡയലോഗ്, വൈപ്പിൻ പ്രദേശത്തെ പറയുന്ന ഡയലോഗുകൾ ആഡ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ റോഷൻ ആൻഡ്രൂസ് ശരിക്കും ഒരു ലാൻഡുമായി ബന്ധപ്പെട്ട് കുറച്ച് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോഴായിരുന്നു ഇവിടെ സ്വർഗ്ഗമാണ് ചെയ്തത്. അപ്പോൾ അത് ഇതിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഈ റിയൽ ലൈഫിൽ എന്തെങ്കിലും ഇങ്ങനെ ഈ ആളുകളുടെ ചോദ്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാവില്ല എന്തായാലും എപ്പോഴെങ്കിലും, അത് ഈ സിനിമയ്ക്ക് ഉപയോഗിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും സിനിമയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റിയിട്ടുണ്ടോ?
അതിനുള്ള സമയം ഞങ്ങൾ കൊടുത്തില്ലായിരുന്നു. അപ്പോഴേക്കും നീ ഇത് കൺസീവായി. ഇപ്പൊ കൊച്ചിന് നാല് വയസ്സായി.
ഓക്കെ.
അപ്പൊ പിന്നെ അതല്ല ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് നടക്കുന്നത് ഭയങ്കര ഒരു
വെരി ക്രിയേറ്റീവ് പീപ്പിൾ. നല്ല കാര്യം പറയാ പറഞ്ഞോ.
അതല്ലടാ, ഇത് നടക്കുന്ന സ്ഥലം അങ്ങനത്തെ ഒരു ഏരിയയാണ്.
ആ.
നമ്മൾ താമസിക്കുന്ന ഏരിയ ഡിഫറെന്റ് ആണ്. കാരണം നമുക്കിപ്പോ തൊട്ടടുത്തുള്ള ഫ്ലാറ്റിലെ ആളെ പോലും പരിചയം ഉണ്ടാവില്ല. അങ്ങനത്തെ സിറ്റുവേഷനിലാണ് ഇപ്പൊ അത്രയും ഫാസ്റ്റ് ലിവിങ് ആണ്, അത്രയും ക്രൗഡഡ് ആയി നമ്മുടെ നാട്.
ഓക്കെ ഓക്കെ
ഇത് നടക്കുന്നത് തലശ്ശേരിയിൽ ചൊക്ലി എന്ന് പറഞ്ഞ സ്ഥലം, സ്ഥലം ഒന്നും കൺ- പറഞ്ഞു പോകുന്നില്ല. പക്ഷെ അവിടെ ആ ഒരു റേഡിയസിലുള്ള ആൾക്കാർ തമ്മിൽ നല്ല പരിചയമുണ്ട്. അവർക്ക് ഒരു ഇഷ്യൂ ഉണ്ടായത് സ്വന്തം ഇഷ്യൂ ആയിട്ട് എല്ലാവരും ഏറ്റെടുക്കും. അത് ചില സമയങ്ങൾക്ക് നല്ലതാണ്, പക്ഷെ ചിലത് തിരിച്ച് ബാക്ക് ഫയർ ചെയ്യുകയും ചെയ്യും. അപ്പോ ഈ ഒരു ഗ്രാമത്തിൽ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ തുട സ്വാഭാവികമായിട്ട് ചിന്താഗതികൾ ബാക്കിലേക്കുള്ള ആൾക്കാർ ചോദിച്ചും ചൊറിഞ്ഞും തുടങ്ങും. അങ്ങനെ പറഞ്ഞു പോകുന്ന ഒരു സബ്ജക്റ്റാണ് ആ ഗ്രാമ അങ്ങനത്തെ ഒരു ഗ്രാമത്തിൽ നടക്കുന്ന സബ്ജക്റ്റും കൂടിയാണ്. അപ്പൊ നമുക്കത് കമ്പാരിസൺ
ചെയ്യാൻ പറ്റാ റിയൽ ലൈഫായിട്ട് ഒരു ബന്ധവുമില്ല.
ബന്ധമില്ലാന്നല്ല, ബന്ധങ്ങളുണ്ടാവും.
അർജുൻ ചേട്ടൻ റിയൽ ലൈഫായിട്ട് ഒരു ബന്ധമില്ല.
ആ ഇപ്പൊ നീ എന്റെ കാര്യം ചോദിച്ചോണ്ട് അത്
മനസ്സിലായി. ഈ ഉത്തര കേരളത്തിൽ, അതായത് കാസർഗോഡ് കണ്ണൂര് ഭാഗത്ത് വരുന്ന എല്ലാ നായികമാർക്കും ഏകദേശം അനഘയാണ് അതിനെ കാസ്റ്റ് ചെയ്യുക. ആഫ്റ്റർ തിങ്കളാഴ്ച നിശ്ചയം ആ സ്ലാങ് ഒരുപാട് നന്നായിട്ട് ഉപയോഗിക്കുന്ന കാരണം ഇവ അവിടെ അങ്ങോട്ട് സ്ലാങ് തീരെ ഉപയോഗിക്കാത്ത കഥാപാത്രങ്ങൾ വരുന്നുണ്ടോ?
നീ ഇവളെ സംസാരം കേട്ടിട്ടുണ്ടാ?
അയ്യോ. ഒന്നും കൂടെ ചോദിക്കാം, ഞാൻ ചോദ്യം
ആകെ ഇരുപത് മിനിറ്റ് ഉണ്ട്, ഞാൻ ചോദിക്കാം.
ഓക്കെ.
അതായത് ഉത്തര കേരളം ഉണ്ടല്ലോ, ഈ കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് വരെയുള്ള എല്ലാ, ഇപ്പം ഡിയർ ബാപ്പി, അങ്ങനെ എല്ലാ സിനിമകളിലും ഈ പറഞ്ഞ പോലെ ഒരു ഒരു ആ വടക്കൻ കേരളത്തിന്റെ ഒരു ഭാഷ വരുമ്പോഴൊക്കെ അനഘേനെ കാസ്റ്റ് ചെയ്യുന്ന സിനിമകൾ ഉണ്ടാവാറുണ്ട്.
ആ ആ അതല്ലാത്തതും ചെയ്തിട്ടുണ്ട്.
അപ്പൊ അതല്ലാത്ത സിനിമകൾ
ഇപ്പൊ ഒരെണ്ണം കൂടെ ചെയ്തിട്ടുണ്ട്, അത് റിലീസ് ആയിട്ടില്ല.
ആനന്ദം പരമാനന്ദത്തിലെ ആ സ്ലാങ് അല്ലല്ലോ അല്ലേ?
അല്ല, വാശിയിലായിരുന്നില്ല.
അല്ല അല്ല. ആ ആ ആ
രാസ്ത എന്ന് പറഞ്ഞ മൂവി ചെയ്തിട്ടുണ്ട്, അതിലും ആയിരുന്നില്ല. ആഹ് ഇപ്പൊ അർമാദം ചെയ്തു.
ആ
ആഹ് ഭാവന ചേച്ചി, പ്രിയ, മാളവിക ശ്രീനാഥ്, ഉർവശി ചേച്ചി,
ഉം ഉം
ഭാസി.
ഭാസിയൊക്കെയുള്ള മൂവി, അതിലൊന്നും ഈ നോർത്ത് മലബാർ സ്ലാങ് അല്ല.
ഉം ഉം അൻപോട് കൺമണിയിലെ അൻപോട് കൺമണിയിലെ ഏതാ സ്ലാങ്?
അപ്പൊ അതല്ലാത്ത ഭാഷയും സംസാരിക്കും. ആ, തലശ്ശേരിയാണ്.
തലശ്ശേരിയാണ്.
ആ, അല്ലാത്ത മലയാളവും സംസാരിക്കും.
ആ ആ ഓക്കെ.
ഇത് ആ മലയാളം മാത്രമേ ഞാൻ ഏ, സംസാരിക്കുള്ളൂ എന്നുള്ളത് അതിപ്പോ ഇവിടെ ചോദിച്ചു.
മാലചേച്ചി, ഈ ബോൾഡ് റോളുകൾ വരുന്ന സമയത്ത് പണ്ട് സിനിമകളിലൊരു ടെംപ്ലേറ്റ് സെറ്റിംഗ് ഉണ്ടായിരുന്നു. അതായത് അവർ ഫുൾ സ്ലീവ് ബ്ലൗസ് ഇടൂ, പിന്നെ ഇംഗ്ലീഷ് കുറെ സംസാരിക്കും, കണ്ണട ഉണ്ടാവും. പക്ഷെ അതൊന്നും അല്ലാത്ത ക്യാരക്ടേഴ്സ് അപ്പൊ പൊരുളിലും മുറയിൽ ഉൾപ്പെടെ ബോൾഡ്നെസ് എന്ന് പറഞ്ഞാൽ വളരെ വളരെ നോർമലായിട്ടാണ് മാലചേച്ചിയുടെ പോർട്രേല്. അത് വന്ന റോളുകളിൽ നിന്ന് മാലചേച്ചി കൊടുക്കുന്ന ഇൻപുട്ടാണോ അതോ വരുമ്പോ തന്നെ അത് അങ്ങനെ വെൽ റിട്ടേൺ ആയിട്ട് തന്നെയാണോ വരാറ്?
ലുക്സ് ലുക്സിന്റെ കാര്യമാണ് മുറയുടെ ചോദിക്കുന്നത്.
ആ ലുക്സ് ആയാലും ഡയലോഗ് ഡെലിവറി ആയാലും.
അത് റോണക്സും നിസാറും അവർ രണ്ടുപേരും ഡിസൈൻ ചെയ്ത, മുസ്തഫയായിട്ട് ഡിസൈൻ ചെയ്ത ലുക്സാണ്. എന്നെ സംബന്ധിച്ച് ഞാനതിൻ്റെ ജെസ്റ്റേഴ്സും കാര്യങ്ങളും എല്ലാം ഞാൻ തന്നെ ചെയ്ത് ഒരു ഫസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുമ്പോൾ തന്നെ അത് അങ്ങനെ അങ്ങനെ ഒരു ഇൻസ്ട്രക്ഷൻ ഒന്നും എനിക്ക് തന്നിരുന്നില്ല.
ഉം ഉം
ആ ഇതാണ് ചേച്ചിയുടെ സ്പേസ്, പെർഫോം ചെയ്തോന്ന് മാത്രമേ, അങ്ങനെയാണ്.
ഉം
ഇവിടെ നിന്ന് ഇങ്ങനെ വരണം, ഇങ്ങനെ വരണം, ഇത് വരണം, ഇങ്ങനെ ചെയ്യണം എന്നാണ്. അപ്പൊ എങ്ങനെ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് മുസ്തഫ ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല.
ഓക്കെ. അപ്പൊ ഈ കൺട്രോൾഡ് ആയിട്ടുള്ള ദേഷ്യമൊക്കെ ഉണ്ടല്ലോ മുറയില്.
ലുക്ക് ഡിസൈൻ അത് ആ ക്യാരക്ടർ അങ്ങനെയാണ്. നമ്മൾ സ്ക്രിപ്റ്റ് ഒരുപാട് മുമ്പേ തന്നിരുന്നു.
ആ
അപ്പൊ സ്ക്രിപ്റ്റുമായിട്ട് ഞാൻ കുറേ ഇരുന്ന് സ്ക്രിപ്റ്റുമായിട്ട് ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യുന്ന സമയം തന്നിട്ടുണ്ട്.
ഉം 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 ആ അതെ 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 ഇരുപത് മിനിറ്റില്.
ആദ്യം മുസ്തഫ ഒരു നറേഷൻ തന്നിട്ടുണ്ട് എനിക്ക്, ഇത് മുറയായി പോരുത്, ഞാൻ പറയും ഇരുപത് മിനിറ്റിൽ എനിക്കൊരു നറേഷൻ അത് മോശമല്ലേ, നമുക്ക് മറ്റൊരു അവസരത്തിൽ പിടിച്ചാലോ.
ആ ആ അതെ, മറ്റൊരു ദിവസത്തിൽ പഠിക്കാം, അതാ നല്ലത്.
ആ
ഞാൻ ആ ചോദ്യം എടുത്തു വെച്ചിട്ടുണ്ട്. നവാസ്, ഈ കോമിക് റിലീഫ് ആവാൻ വേണ്ടിയിട്ട് ആളുകളെ വിളിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു പണ്ട് മലയാള സിനിമയിൽ. തമാശയുണ്ട്, പെട്ടെന്ന് കാരണം അങ്ങനെ ഇവിടെ കുറച്ച് പൊലിപ്പിച്ചേക്കണം, ഇതാണ് സിറ്റുവേഷൻ എന്ന് പറയുന്നത്.
ആ
നവാസിന് എങ്ങനെയാ വേഷങ്ങൾ വരുന്നത്? കറക്റ്റായിട്ട് അതിനൊരു സ്ക്രിപ്റ്റ് ഉണ്ടാവോ അത് അവിടെ പോയിട്ട് പൊലിപ്പിച്ച അനുഭവങ്ങളുണ്ടോ?
ആദ്യമൊന്നും വിളിക്കുമ്പോൾ ഞാൻ ഒന്നും ചോദിക്കാറൊന്നുമില്ല, കഥ കേൾക്കണം അങ്ങനൊന്നും പറയാറില്ല.
ഉം.
എനിക്കറിയില്ല ആരാ വിളിക്കുന്നതെന്ന് അറിയില്ല. പക്ഷെ ഇപ്പം വിളിക്കുമ്പോൾ ഞാൻ ചോദിക്കും, സാറേ ഒന്ന് കഥ പറയുകയാണെങ്കിൽ.
ആ
ഇപ്പം കഥ പറയും. പെട്ടെന്നൊന്നും നിന്നെ ഇതുവരെ വിളിച്ചില്ല. എന്തായാലും ഒരു മാസം മുന്നൊക്കെ വിളിക്കാറുണ്ട്, കഥ പറയും കാര്യങ്ങളൊക്കെ.
ഉം.
പിന്നെ അവിടെ വന്നിട്ട് എന്നോട് പറയും, നവാസ് നമ്മൾ ജസ്റ്റ് ഒന്ന് എഴുതി വെച്ചിട്ടുണ്ട്, അപ്പോൾ നവാസ് വന്നിട്ട് നമുക്ക് അതിൽ കുറച്ച് കോമഡിയൊക്കെ ചേർത്തണം, അങ്ങനെയൊക്കെ വിളിക്കും.
ആ ഉം. അനഘയോട് ചോദിച്ചു വല്ല ഭാഷ മാറ്റി പിടിക്കാനൊക്കെ ആളുകൾ ഇൻസിസ്റ്റ് ചെയ്തിട്ടുണ്ടോ?
ഓ നമ്മൾ ഹിഗിറ്റല്, പിന്നെ ഇപ്പോൾ ഒരു ദിലീഷ് പോത്തൻ സാർ ഒരു പടം ചെയ്തു കോട്ടയം.
ആ ആ
അങ്ങനെ ശ്രമിക്കുന്നുണ്ട്, എത്രത്തോളം വിജയിച്ചിട്ടെന്നുള്ള അറിയില്ല.
ഞാൻ പെട്ടെന്ന് നിങ്ങളൊരു റൗണ്ടിലേക്ക് കൊണ്ടുപോവാണ്. ഇതൊരു തമിഴ് മലയാളം കലർന്ന പേരാണല്ലോ അൻപോട് കൺമണി എന്നുള്ളത്. അപ്പൊ ഞാനിത് കുറച്ച് മലയാളം പേരുകൾ തമിഴിലേക്ക് ആക്കിയിട്ടുണ്ട്.
അതെ.
അതിന്റെ മലയാളം പേര് പറഞ്ഞാൽ മതി. മലയാളം അല്ലെങ്കിൽ മലയാളത്തിനോട് അർത്ഥം വരുന്ന ഇംഗ്ലീഷ് പേരുകൾ. മനസ്സിലായോ? റെഡി അല്ലേ?
ഉം.
അർജുൻ ചേട്ടൻ റെഡി അല്ലേ?
നവാസ്കടെ മോൻ കണ്ട് എനിക്ക് ടെൻഷൻ ആയിട്ട്.
ഓക്കെ, മാനസേച്ചി ആൻഡ് നവാസിക്ക ഒരു ടീം, അനഘ ആൻഡ് അർജുൻ മറ്റൊരു ടീം.
ഞാൻ പടച്ചോനെ ചേച്ചി
ഞങ്ങളെല്ലാവരും ഒരു ടീമാ.
അങ്ങനെ വരില്ല, അങ്ങനെ വരില്ല, അങ്ങനെ വരില്ല.
ചേച്ചി
അങ്ങനെ വരുള്ളൂ അവസാനം. ആ അതതാണ്.
അതാറില്ല, team A team B.
Okay, അങ്ങനെയൊക്കെ അങ്ങനെ.
തുടങ്ങാം നമുക്ക്.
എനിക്ക് എന്ത് ബുദ്ധിമുട്ട് എന്റെ ടീമാവാൻ.
അർജുൻ ചേട്ടൻ റെഡിയാണോ?
അത് അർജുന ഇപ്പൊ ജയിക്കുള്ളൂ.
ഇറക്കി വിട്,
ആ അതെ.
ഇവിടെ നിങ്ങൾ രണ്ടുപേരും ഇവിടെ
അർജുൻ ചേട്ടൻ തമിഴിലൊക്കെ പോയി പടം ചെയ്യുന്ന കാരണം, പോവാൻ പോകുന്ന കാരണം.
ഇറക്കി വിട്. ആ ആ ഉം ഉം
ആ തുടങ്ങട്ടെ. പെയ് ബംഗ്ലാവുക്കുള്ള, പെയ് ബംഗ്ലാവുക്കുള്ള.
ഇൻ ഗോസ്റ്റ് ഹൗസ്
അയ്യോ,
ആ ആ ഒരാള് പറ, ഒരു ടീം മതി മതി.
ഗോസ്റ്റ് ഹൗസ്. അയ്യോ,
ഈ ടീം പറഞ്ഞേ.
ആ ബി ടീമിൽ നിന്ന് ഞാൻ എ ടീമിലേക്ക് പോവാണ്. ഇത് കുറച്ച് ടഫാ.
ബി ടീം എ ടീം
പനിമാതിരി ഒരു പെൺകുഴന്തൈ.
ബി ടീം എ ടീം.
മഞ്ഞു പോലെ പെൺകുട്ടി.
യെസ്.
ഓ
ഭയങ്കര സപ്പോർട്ടാണ്.
എനിക്ക്
അർജുൻ ചേട്ടാ, ലണ്ടനുക്കുൾ മുട്ടാൾകൾ.
എന്ത്?
ലണ്ടനുക്കുൾ മുട്ടാൾകൾ.
ഏ എന്തുണ്ട്?
ലണ്ടൻ
ലണ്ടനുക്കുൾ
ലണ്ടനിൽ മണ്ടന്മാർ.
ലണ്ടൻ
ആ ആ കണ്ട്
അവര് പറഞ്ഞോണ്ടാ.
ആ
പഠിക്കേ.
രണ്ടേ ഒന്ന്. അടുത്തത് അത് ഭയങ്കര എളുപ്പാ.
സോറി, എനിക്കൊന്നും കിട്ടുന്നില്ല.
കഥയെ ചൊല്ലുമ്പോ
കഥ പറയുമ്പോൾ
അല്ല കഥ പറയുമ്പോൾ അത് ഞാൻ ചോദിക്കട്ടെ, അല്ല ഞാൻ ചോദിക്കട്ടെ,
ആ അതിവിടെ അവിടെ പറഞ്ഞു.
ഇല്ല,
ആ
ഞങ്ങളുടെ എന്തിനു ഉത്തരം പറയാൻ പോണ ബി എ ടീം?
നിങ്ങൾ പറയാനില്ലേ അതുകൊണ്ട്
ഞങ്ങളടുത്ത് ചോദിക്കണ്ടേ?
അതെന്തിനാ ചോദ്യം ഞങ്ങൾക്കല്ലേ?
ആ
ഞങ്ങള് പാസ് എന്ന് പറഞ്ഞാലല്ലേ ചോദിക്ക.
ആ
ശരി, ഇപ്പൊ ഇപ്പൊ കറക്റ്റ് രണ്ടേ രണ്ടാ.
ആ
തുടങ്ങട്ടെ ഞാൻ?
വൻ മത്സരം.
ആ തരട്ടെ തരട്ടെ. എന്നാ ഇത് പറയും.
ആ പറയ് ചൊയ്.
വെൺവാന പട്ടാമ്പൂച്ചികൾ.
അശ്ശേ,
വെള്ള
പത്ത് മനസ്സിലായി.
പറയ്, വെൺവാന പട്ടാമ്പൂച്ചികൾ.
വെൺ വാനെന്ന് പറഞ്ഞ
പട്ടാമ്പൂച്ചികൾ.
വെള്ള വെള്ളാകാശം പട്ടാമ്പറ്റി.
പട്ടാമ്പൂച്ചി എന്ന് പറഞ്ഞ
ആ അതന്നെ.
വവ്വാല.
ആ
ചിത്രശലഭം.
ആ ചിത്രശലഭത്തിന്റെ വേറെ ചിത്രശലഭം പറയും.
എന്ത് ചിത്രശലഭം? പക്കി.
ഓണൊക്കെ വരുന്ന ഓണം.
ഓണോ?
തുമ്പിയാണോ?
ആ തുമ്പി തുമ്പി.
തുമ്പി.
ആ വെൺവാന പട്ടാമ്പൂച്ചികൾ. ഏ ബി ടി മാത്രം.
തൂവാന
ആ
തൂവാനത്തുമ്പി.
തൂവാന തുമ്പികൾ.
ഓക്കെ, രണ്ടേ മൂന്ന്. അടുത്തത്. ആ ഇത് കുറച്ച് ടഫാ, പാടുപെടും. പാസ് ചെയ്യണേ പാസ് ചെയ്യാട്ടോ.
ആ
നമ്മളല്ലല്ലോ, ഇവരല്ലേ?
അല്ല അല്ലല്ലേ, എ ടീമാ. മിൻമിനിയിൻ സിറിയ ഒലി.
എന്ത്?
മിൻമിനിയും സിറിയ ഒലി,
മിൻമിനിയിൻ സിറിയ ഒലി.
സിറിയ ഒലി, മിൻമിനിയും സിറിയ ഒലി.
മൈക്കുണ്ടല്ലേ ഇപ്പൊ.
വല്ല എവിടെയുണ്ടോ?
ഒരു പിടുത്തം.
ഈ ഒരു
ക്ലൂഡ്
ക്ലൂ നെടുമുടി വേണു വേറെ.
ആ മിന്നാമിനിങ്ങനെ നുറുങ്ങ നുറുങ്ങുവട്ടം.
വാ
ഓ അരെ വാ, അത് എളുപ്പാ, ഇത് എളുപ്പാ.
ഞാനത് ആലോചിച്ചോണ്ടിരിക്കുവായിരുന്നു.
അഴകാണ മനിതൻ.
പറഞ്ഞു കൊടുക്ക്.
അഴകിയ
ആ അല്ലല്ല.
സുന്ദര പുരുഷൻ.
പുരുഷൻ
ആ
എന്താണ് ഇങ്ങനെ അഴകിരാവണം എന്നൊക്കെ പോണു?
ഓക്കെ, മൂന്ന് മൂന്ന്.
നശിപ്പിക്കോ ടീമിനും?
ഇത് ഭയങ്കര എളുപ്പാ.
ഞാൻ പറഞ്ഞില്ലേ?
പറക്കും തട്ട്.
പറക്കുന്നു.
പറക്കം തളിയ.
തട്ട
തട്ടാണ്.
പറക്കുന്നുണ്ട്. അമ്മച്ചി തിരുമ്പി പഞ്ചായത്ത് മമ്മി റിട്ടേൺസ്.
സിലന്തി മാപ്പിള.
ഭൂമിയിൻ അറസാക്കൾ.
ഞങ്ങളല്ലല്ലോ, ഞങ്ങളാണോ?
നിങ്ങളാ നിങ്ങളാ ആ നിങ്ങളാ ഭൂമിയിൻ
ആ
ഭൂമിയുടെ ഭൂമിയുടെ ആകാശികളോ അല്ലേ?
അറസാക്കൾ. ഭൂമിയുടെ അവകാശികളല്ല, ഭൂമിയിൻ അറസാക്കൾ.
പറയട്ടെ,
ഭൂമി അരസാക്കൾ.
ഭൂമി അറസ്
ആ അരസാക്കൾ അരസാക്കൾ
ഭൂമിയുടെ രാജാക്കൾ
അരസാക്കളുടെ അർത്ഥം എന്താണ്?
പറയട്ടെ, അതന്നെ.
അത് പറയ.
പാസ് പാസ് പറ.
ആ പാസ്.
മത്സരല്ലേ, ഭൂമിയുടെ രാജാക്കന്മാർ.
ഏ
ഏ
ഏ ടീം
നാലേ മൂന്ന്. അടുത്തത്
ബെസ്റ്റ് ടീമാണ് നമ്മള്.
അതല്ലേ ഞാൻ പറഞ്ഞു ഒരുമിച്ച് മതിയായിരുന്നു.
മാല ചേച്ചി, ഇടത്തിലെ മുഖ്യ ഇളൈஞர்கள்.
ഇടത്തിലെ
മുഖ്യ ഇളൈஞர்கள் പറയൂ.
ആ
ഇടത്തിലെ മുഖ്യ ഇടഞ്ഞാറുകളോ ഇളഞ്ഞറുകൾ.
ഇളൈஞர்கள் ഇളരിഞ്ഞர்கள் ഇളൈஞர்கள்.
ആ എന്താ എന്താ
ഒരു കോമ്പറ്റീഷൻ പോയിക്കൊണ്ടിരിക്കുമ്പോ ആ പാസ് പാസ്.
പാസ് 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 അവര് പറയും.
ആ പറ.
സ്ഥലത്തെ പ്രധാന പയ്യന്മാർ.
ആ കറക്റ്റാ
ആ
സൂപ്പർ.
പറയട്ടെ.
ഉം
നാങ്ക മகிழ்ச்சியா இருக்கும்.
നാങ്ക മகிழ்ச்சி.
மகிழ்ச்சியா இருக்கும்.
പെട്ടെന്ന് വിചാരിച്ചു ബാല സംസാരിക്കുകയാണെന്ന്.
This is wrong.
എടാ
ബാലചേട്ടൻ ഞങ്ങൾ ഭയങ്കര
അതെ അതെ.
ശരിയാ.
എന്താ ചോദിച്ചാ നീ എന്താ പറഞ്ഞ?
നാങ്ക മகிழ்ச்சியா இருக்கும்.
നാങ്ക മகிழ்ச்சி, നമ്മ നല്ല സന്തോഷായിട്ടിരിക്കും.
നമ്മൾ ഞങ്ങൾ സന്തുഷ്ടരാണ്.
ആ
ഞങ്ങൾ സന്തുഷ്ടരാണ്.
ഓക്കെ, അടുത്തത് വളരെ വളരെ ടഫാണ്. വിൺമീൻ കൺകൾ കൊണ്ട ഇളവരസൻ അവനക്ക് ഇருக்கு ഒരു ഇളവരസി.
ആ
ആ എനിക്ക് മനസ്സിലായി.
നക്ഷത്രങ്ങളുള്ള
<laughs>
അതെ അതെ.
ഞങ്ങളുടെ ടീമാണ് എന്റെ പൊന്നു ഒറ്റപ്പെടാതെ ഇറങ്ങണത്. Anpodu kanmani എന്ന് വിളിക്കും അല്ലെങ്കിൽ.
ഓക്കെ, ഇതെന്താ നിലത്തിൽ പാടുപെടും.
നക്ഷത്ര കടൽ രാജകുമാരൻ.
ആ
എൻ സഹോദരനുക്ക് ഒരു കാതലർക്ക്.
അയ്യോ ഭയങ്കര ടഫ്.
അയ്യോ എന്റെ സഹോദരൻ
ആ
എന്റെ എന്റെ ഇക്കാക്കാക്കൊരു
എന്റെ
പ്രണയം.
പ്രേമുണ്ടായിരുന്നു.
ഓക്കെ. തേനി
തേനി സ്ഥലത്തിന്റെ പേര്
തേനി
ഹണി
കമ്പം.
പീരമേട് വെച്ചാ.
ഹണി bee.
ആ പറയ്. Honey bee. Yes correct.
തേനി. ഓ
ഞാൻ ഈ ഗെയിമൊക്കെ മറന്നുപോയി, ടീ മറ്റേ പോയിന്റ് ഒക്കെ മറന്നുപോയി. ഉനക്ക് എവ്വളോ വയത്?
അവസാനം point.
How old are you?
How old are you?
നിശ്ചയാർത്ഥം തിങ്കളാഴ്ച തിങ്കൾ കിഴമ.
ഓ തിങ്കളാഴ്ച
ഏ തിങ്കളാഴ്ച നിശ്ചയമാണോ?
തിങ്കളാഴ്ച നിശ്ചയം.
ആ ഓക്കെ. നില ഉദിക്കും പക്കം.
ചന്ദ്രൻ ഉദിക്കും ദിക്കിൽ.
ആ ലാസ്റ്റ്, ഇത് ശരിക്കും ടഫായിരിക്കും. വ്യവസായി.
വ്യവസായി.
വ്യവസായി, കൃഷിക്കാരൻ, കൃഷി
ആ അതല്ല, ഏയ്
മാടമ്പി.
ബിസിനസ്.
മാറുന്നില്ല,
കൃഷി കൃഷി വ്യവസായി എന്ന് വെച്ചാൽ കൃഷി, കൃഷി എന്നാണ് അർത്ഥം.
ഇത് ഭയങ്കര ടഫാ. കൃഷി വ്യവസായി എന്ന് വെച്ചാൽ കൃഷിക്കാരൻ.
ആ കൃഷിക്കാരൻ, കൃഷിക്കാരന്റെ വേറൊരു
കൃഷിക്കാരൻ എന്നുള്ള
കാ കാ
വാക്കല്ലേ,
കൃഷിക്കാരൻ എന്നുള്ള പേരിലല്ല, പക്ഷെ കൃഷിക്കാരൻ എന്നുള്ള അർത്ഥം വരുന്നതാണ് ആ പേര്.
വേറൊരു വാക്ക് ഫാർമർ.
ഫാർമർ.
ഹായ് ഫാർമർ പറഞ്ഞിട്ട് മലയാളം പടം
ഇത് ഫാർമർ ഇംഗ്ലീഷ് വാക്ക് ഉപയോഗിച്ച് മലയാള പടമില്ലേ?
കൃഷിക്കാരൻ വേറെ വാക്ക്
ഇൻ ഗോസ്റ്റ് ഹൗസ് ഇന്നൊക്കെ എന്താണ് പിന്നെ മലയാളമാണോ?
അല്ല, ഫാർമർ എന്ന് പറഞ്ഞിട്ട് മലയാളം പടം ഇല്ല. അതെ, ഫാർമർ എന്ന് പറഞ്ഞിട്ട് മലയാളം പടം ഇറങ്ങിയിട്ടില്ല.
ബാർബറ.
ഫാർമർ എന്ന് പറഞ്ഞിട്ട് മലയാളം പടം ഇറങ്ങിയിട്ടില്ല.
ഫാർമർ. അപ്പൊ കൃഷിക്കാരന്റെ വേറെ എന്താണ് വാക്കുള്ള മലയാളം പടം?
ഞാൻ ഇംഗ്ലീഷ് മീഡിയം ഉണ്ട്.
അയ്യോ, കൃഷി
കമാന്നൊരക്ഷരം
ഞാൻ പറഞ്ഞില്ല, എനിക്കിത് അറിയുന്നില്ല.
എനിക്ക് മനസ്സിലായി.
കൃഷിക്കാരന്റെയോ?
ക്ലൂ തരണം നീ.
ഭാവനയും കലാഭവമണിയും ചേട്ടനും അനിയത്തിയായിട്ട് അഭിനയിച്ച പടം.
വാ, ക്ലൂ വേണ്ട.
I M വിജയനൊക്കെ ഉണ്ട് ഗസ്റ്റ് റോളിൽ.
ആ
കിസാൻ.
ഏ
കിസാൻ മലയാളമല്ലേ, ഹിന്ദി അത്.
ആ ഹിന്ദിയാണ്. ആ അതേ പറഞ്ഞ മലയാളം
അല്ല, മലയാള പടമാണെന്നാ ഉദ്ദേശിച്ചത്.
സെക്കൻഡ് ലാംഗ്വേജ് ഹിന്ദി ആയിരുന്നു.
അർത്ഥം.
Mass mass
Mass entry,
Mass entry.
entry, mass entry പൊളി.
Thank you.
come back, ഓടരുതിട്ടാ.
അയ്യോ,
ഓർഡർ ഒരു കഥയുണ്ട് അത്.
നവാസക്കയുടെ കഥാപാത്രം എന്താണ് ചെയ്യുന്നത്?
ഇത് ഷുക്കൂർ എന്നാണ് കഥാപാത്രത്തിന്റെ പേര്.
ഉം.
അർജുൻ്റെ കൂടെ തന്നെയുള്ള സുഹൃത്താണ്.
ഉപദേഷ്ടാവാ?
അങ്ങനെയൊന്നുമില്ല, കൂടെ തന്നെ ഉണ്ട് എല്ലാ ബുദ്ധിമുട്ടും കാര്യങ്ങൾക്കൊക്കെ.
അല്ല, ഉപദേഷ്ടാവാ,
ഉപദേശം.
ഉപദ ആ ഉപദേശം.
ആ, ഉപദേഷ്ടമാണ്.
ഉപദേഷ്ടാ.
ഇയാള് കൂടെയുള്ളതാണോ അമ്മയുടെ ഏറ്റവും വലിയ പ്രശ്നം?
അങ്ങനൊന്നുമില്ല, അതൊക്കെ
ഏയ് ആന്നില്ല, അമ്മ ഞാനായിട്ട് വലിയ ബന്ധമില്ല.
ആ ആ
അല്ല അല്ല അങ്ങനല്ല, ഞാൻ വീട്ടിലേക്ക് അങ്ങനെ
കോമ്പിനേഷൻ ഇല്ല.
ഓക്കെ ഓക്കെ.
പോകാനില്ല. ആ പുറത്തുനിന്നുള്ള കമ്പനി
കേറ്റാറില്ല, വീട്ടിൽ കേറ്റാറില്ല.
അനക്കയുടെ കഥാപാത്രത്തിന് എന്തെങ്കിലും പ്രത്യേകതകൾ?
പ്രത്യേകതകളോ?
ഉം.
ആ ഇത്രയും പ്രശ്നങ്ങളുടെ ഇടയിൽ ആ പ്രശ്നങ്ങളിലൊന്നും എങ്ങനെ റിയാക്ട് ചെയ്യാൻ പറ്റാതെ നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ്. ഇപ്പോൾ നാട്ടുകാരുടെ ഒക്കെ ചോ കല്യാണം കഴിഞ്ഞിട്ട് പുതിയ വീട്ടിലേക്ക് വരുവാണ്.
ഉം.
അപ്പോൾ ആ ഹസ്ബൻഡിന്റെയും വൈഫിന്റെയും പ്രശ്നങ്ങൾ അത് നാട്ടുകാർ ഏറ്റെടുക്കുമ്പോൾ അവര് പുറത്തുനിന്നുണ്ടാവുന്ന പ്രഷേഴ്സ് ഒന്നും ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത ഒരു വൈഫ് ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പൊ അതിന് അവരുടേതായ ബുദ്ധിമുട്ടുകളും ഫ്രസ്ട്രേഷൻസും ഉണ്ട്. ഇതാണ് ഈ ക്യാരക്ടറിന്റെ ഒരു പ്രത്യേകത.
നവാസക്ക് ഈ പ്ലസ് ടു കഴിഞ്ഞ പിള്ളേരുടെ അടുത്ത് അടുത്തത് എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുന്ന പോലെ, അല്ലെങ്കിൽ ഗൾഫിൽ നിന്ന് വന്ന ആൾക്കാരോട് എപ്പോഴാണ് തിരിച്ചു പോകുന്നതെന്ന് ചോദിക്കുന്നത് പോലെ സിനിമാക്കാരോട് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, എപ്പോഴാണ് അടുത്ത സിനിമ, ഇപ്പൊ റിലീസ് ഒന്നും കാണാറില്ല, അതിപ്പോ നേരിട്ടുണ്ടോ?
ആ ചോദിക്കാറുണ്ട് എല്ലാവരും.
ആ
ഞാൻ അതേപോലെ തന്നെ ജയിലർ എന്ന് പറഞ്ഞ പടം ചെയ്തിരുന്നു ധ്യാൻ്റെ കൂടെ.
ആ ആ
അപ്പോൾ ഞാൻ നാട്ടിലിങ്ങനെ കടയിൽ സാധനം വാങ്ങി പോയപ്പോൾ അവിടുന്ന് ചോദിച്ചു, നമസ്കാരം അടുത്ത പടം ഏതാണ്?
ആ ആ
അപ്പോൾ ഞാൻ പറഞ്ഞു ജയിലർന്ന്. അപ്പോൾ അവിടുന്ന് പോലും പറയാണ്, ചെക്കൻ കളിച്ച് കളിച്ച് രജനീകാന്തിൻ്റെ കൂടെ. അല്ല അങ്ങനെ ഇപ്പം ചോദിക്കാറുണ്ട് എല്ലാവരും, ഞാൻ ഏതാ അടുത്ത പടം ഇറങ്ങുന്നത്?
ആ അല്ല, അതൊരു സന്തോഷത്തോട് കൂടിയിട്ടല്ലാണ്ടേ നിങ്ങളുടെ അവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ ചോദ്യങ്ങളുണ്ടോന്നാ ചോദിക്കുന്നത്.
ഇല്ല, എനിക്കങ്ങനെ തോന്നിയില്ല. ഞാൻ സത്യസന്ധമായിട്ട് ഉത്തരം പറയും, ഈ പടമാണ് ഇറങ്ങാനുള്ളത്.
ഓ,
ഓലെ ഏത് അർത്ഥത്തിലാണല്ലോ എനിക്ക് അറിയുന്നില്ല ചോദിക്കുന്നത്.
നിങ്ങൾ നിഷ്കളങ്കനായ ഒരു മനുഷ്യനാണ്.
ആ തീർച്ചയായിട്ടും.
ആ മാല ചേച്ചിക്ക് അങ്ങനെ എന്തെങ്കിലും?
അഭിനയം.
ആ നമ്മള് ചിലപ്പോ ഈ പറഞ്ഞ പോലെ നമ്മള് ഇപ്പൊ ഇന്നലെ തന്നെ ഒരു അനുഭവം ഉണ്ടായി.
എടാ
ഇവിടെ മുറയൊക്കെ ഇറങ്ങിയിട്ട് ആണല്ലോ നമ്മൾ നിൽക്കുന്നത്. അപ്പൊ എന്നോടൊരു ചോദ്യം ഉണ്ടായി, പിന്നെ ഈ അമ്മ വേഷങ്ങളല്ലാതെ വ്യത്യസ്തമായിട്ട് ഒരു ക്യാരക്ടറും ലഭിക്കാറില്ലല്ലേ? ഞാൻ പറഞ്ഞ അതെ, യാ.
ആ അപ്പൊ പറയണ്ട, അല്ല ഞാൻ സൈക്കോളജിസ്റ്റും ചെയ്തു.
ഇല്ല, അല്ല അത് പറ
അല്ല, ഇത് പടം കാണാണ്ട് നമ്മൾ ഏതൊക്കെ പടം ചെയ്തിട്ടുണ്ടെന്ന് അറിയാണ്ട് ഇന്റർവ്യൂ എടുക്കാൻ പറ്റുന്നതിന്റെ ഒരു
ഒരു ധാരണയില്ലാണ്ട് ചോദ്യം ചോദിക്കും. അപ്പം ഇന്നലെ ഒരു ഇവിടുത്തെ തന്നെ ഇന്റർവ്യൂവിലെ കാര്യം പറയുന്നത് വളരെ സീരിയസ് ആയിട്ട് ചോദിച്ചാ.
ഓ ഓ ഓ ഓ ഓ
ആ ഒരു അമ്മ ക്യാരക്ടർ അല്ലാതെ വ്യത്യസ്തമായ കഥാപാത്രങ്ങളൊന്നും ചെയ്യാൻ കിട്ടാത്തതിൽ ദുഃഖമുണ്ടോ? അപ്പൊ ഞാനിങ്ങനെ ഏ എനിക്ക് ഈ അടുത്ത എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് അല്ലേ, മുറയായാലും എ ആർ എം ആയാലും എല്ലാം വ്യത്യാസമുള്ള ഒരു രൂപം കൊണ്ട് പോലും ഒരു സിമിലർ വിശേഷത്തിലെ ഡോക്ടറായാലും എല്ലാം ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ലഭിച്ച് മാസ്റ്റർ പീസൊക്കെ കഴിഞ്ഞ് നിൽക്കുന്നവരാണ് ഞാൻ.
ഉം.
അപ്പൊ എന്നോട് ചോദിക്കുന്നത് അമ്മയല്ലാതെ ഒന്നും ചെയ്തിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ അങ്ങനെ പറയും. അല്ലാതെ
സീനിയേഴ്സ് ആയിട്ടുള്ള ഇപ്പൊ കെ പി എസ് സി ലളിതാമ്മ അങ്ങനത്തെ ഒക്കെ അവ- അവര് അവരുടെ വസ്ത്രങ്ങൾ പോലും വ്യത്യസ്തത ഉണ്ടായിരുന്നില്ല. പക്ഷെ ക്യാരക്ടേഴ്സിൽ വളരെയധികം വ്യത്യസ്തത അവർ കൊണ്ടുവന്നിരുന്നു, ഏഹ് നോട്ടം കൊണ്ട് അല്ലെങ്കിൽ കരച്ചിൽ കൊണ്ട്. അങ്ങനത്തെ വേഴ്സറ്റാലിറ്റി എപ്പോഴെങ്കിലും ഫാസിനേറ്റ് ചെയ്തിട്ടുണ്ടോ?
ഓ പിന്നെ ലളിത ചേച്ചി നമ്മുടെ ഓൾ ടൈം ഫേവറേറ്റ് അല്ലേ. പക്ഷെ നമ്മൾ ഞാനങ്ങനെ ലളിത ചേച്ചിയെ കുറിച്ചോ അങ്ങനെയൊന്നും നമ്മൾ പറയാ പേര് ഇങ്ങനെ വെറുതെ ഇങ്ങനെ കെ പി സി ലളിത ചേച്ചിയെ പോലെ അങ്ങനെ പോലും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഉർവശി ചേച്ചിയെ പോലെ അങ്ങനെയൊന്നും നമ്മൾ നമ്മുടെ വേറൊരു ജേണിയാണ്.
ഉം.
അത് ഏതെങ്കിലും ഒരു കാലത്ത് വർക്കിംഗ് ആണെങ്കിൽ അത് നമുക്ക് നോക്കാം. അല്ലാതെ പ്രോ അവർ നടന്ന വഴി കൂടെ നടക്കാൻ നമുക്ക് പറ്റത്തില്ല. അതൊരു ഇപ്പൊ കെ പി സി ലളിത ചേച്ചി ആണെങ്കിൽ ഇപ്പം എന്താ പറയുക, തോപ്പിൽ ഭാസി ട്രെയിൻ ചെയ്താണ്. അപ്പം ഭാസി എനിക്ക് അച്ഛൻ്റെ അടുത്ത സുഹൃത്തായതുകൊണ്ട് ഞാൻ അങ്ങനെ പറയാം.
ഉം, ഉം, ഉം.
അപ്പം ലളിത ചേച്ചി ഞാൻ ആദ്യം കാണുന്ന സർവേക്കല്ലെന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയ അഞ്ച് വയസ്സുള്ളപ്പോൾ കുറേ പിള്ളേരെ വേണമെന്ന് പറഞ്ഞിട്ട് ലക്ഷ്മി അമ്മയുടെ ചെറിയ പ്രായം അഭിനയിക്കാനാണ് സിനിമയിൽ കൂട്ടിക്കൊണ്ടുവന്നത്.
ഉം.
അന്ന് ലളിത ചേച്ചി എൻ്റെ തലയൊക്കെ കഴുകി തന്നിട്ടുണ്ട് സ്കൂളിൽ നിന്ന്. അപ്പോൾ ആ ലളിത ചേച്ചി പിന്നെ അന്ന് മുതലുള്ളൊരു ബന്ധമുണ്ട്, ഫാമിലിയൊക്കെ അറിയാവുന്നുണ്ട്. അപ്പോൾ ചേച്ചി ഇങ്ങനെ കാണുമ്പോഴൊക്കെ ഭാസിമാമൻ അഭിനയം പഠിപ്പിച്ചതിനെക്കുറിച്ചും ലളിത അവിടെ കെ പി സിയിൽ ഒരുപാട് കഷ്ടപ്പാടുകളെക്കുറിച്ചും അങ്ങനെ ഒരു വലിയ യാത്ര കഴിഞ്ഞ് വന്നിട്ടുള്ള ഒരു എന്താ പദം വന്ന ഒരു നടിയല്ലേ.
ഉം. ഉം, ഉം, ഉം.
നമ്മൾ ഭരതേട്ടൻ്റെ കൂടെ അഭിനയിച്ച് അങ്ങനെ വേറൊരാളല്ലേ. നമ്മളിന്ന് പത്തൊമ്പത് വയസ്സ് വന്ന് ഇങ്ങനെ അഭിനയിക്കാൻ കയറി നമുക്കൊന്നും അവരുടെ പേര് പോലും ഉച്ചരിക്കാനുള്ള അതൊന്നും ചിന്തിക്കുന്ന പോലും ഇല്ല.
ഉം, ഉം.
നമ്മുടെ യാത്ര വേറെയാണ്.
ഉം.
കഷ്ടപ്പെടുന്നുണ്ട്, അധ്വാനിക്കുന്നുണ്ട്, ഡെഡിക്കേറ്റഡ് ആണ്.
അത് ഞാൻ പറയുന്നത് ഇതിലിപ്പോ എത്രമാത്രം സത്യസന്ധത ഉണ്ടാവും? അതായത് എനിക്ക് ഇന്നൊരു നടിയുടെ പോലെ ആവണം, പക്ഷെ ഇപ്പൊ ഷബാന ആസ്മിയുടെ പോലെ ആവണം, അങ്ങനെ പറയാൻ നിങ്ങൾ ഭയം കൊണ്ടാണോ, ട്രോള് പേടിച്ചിട്ടാണോ? അങ്ങനെയല്ല.
അല്ല അല്ല അല്ല, അവരവനൊക്കില്ല എന്നുള്ളത് തീർച്ചയായിട്ടുള്ള അറിവാണ്.
അല്ല. ഉം, ഉം, ഉം.
ഇപ്പം ഞാൻ വേറൊരാളാണ്. എനിക്ക് എൻ്റെ എൻ്റെ യാത്രയിൽ ഞാൻ എവിടെ എത്തും എന്നുള്ള എൻ്റെ ജേണിയാണത്. ഞാൻ നോക്കാം, ഞാൻ നടന്നു നോക്കട്ടെ.
ഉം.
ഇതുവരെ പോയിട്ട് എൻ്റെ എൻ്റെ കുട്ടിക്കാലം ഞാൻ വളർന്നു വന്നതല്ലേ എൻ്റെത് മാത്രമല്ലേ.
ഉം.
അത് വേറൊരാളാവാൻ എനിക്ക് പറ്റത്തില്ല. ആ യാ സ്വപ്നമേ എനിക്കില്ല.
ഉം, ഉം.
ഞാൻ നടക്കട്ടെ, നോക്കാം. നടന്നുകൊണ്ടിരിക്കുക, ചെറിയ ചെറിയ സ്റ്റെപ്സാണ്.
അർജുൻ ചേട്ടാ, ഈ ഇപ്പോൾ എല്ലാത്തിലും യുവാവാണല്ലോ ഒരുവിധം. അപ്പോൾ ഈ ആ, ഒരു ക്യാരക്ടറെ വ്യത്യസ്തപ്പെടുത്താൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അതായത് ഇപ്പോൾ ഒരു കോസ്റ്റ്യൂം കിട്ടിയാൽ ക്യാരക്ടർ കിട്ടി, അല്ലെങ്കിൽ ഇന്ന മാനറിസം കിട്ടിയാൽ ക്യാരക്ടർ കിട്ടി, അങ്ങനെയൊക്കെ ഉണ്ടോ?
ഭ്രമയുഗം അത് ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ മൈൻഡിൽ ഞാൻ അന്ന് പറഞ്ഞ പോലെ തന്നെ ഡയറക്ടർ ഓറിയന്റഡ് ആക്ടർ ആയി മാറണം ആ കാരണം അയാൾക്കൊരു പെർസ്പെക്റ്റീവ് അല്ലെങ്കിൽ അയാൾക്കൊരു വിഷൻ ഉണ്ടാവും ഈ ക്യാരക്ടർ ഇങ്ങനെ ഇരിക്കും എന്നുള്ളത്.
ഉം. എന്നുള്ളതേ ഉള്ളൂ. ഉം.
നമ്മൾ ഓൾറെഡി എന്തെങ്കിലുമൊക്കെ ആയിട്ട് പ്രിപ്പയർ ചെയ്ത് പോവും. എന്നുവെച്ചാൽ കഥ കേൾക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും എന്നുള്ള രീതിക്ക് നമ്മുടെ അടുത്ത് പറഞ്ഞു തരുമല്ലോ ക്യാരക്ടർ. അപ്പോൾ ഒന്ന് ചെന്നൊരു നാലഞ്ച് ദിവസം അല്ലെങ്കിൽ നാല് ദിവസമൊക്കെ എടുത്തൊന്ന് സെറ്റായി സിങ്ക് ആയി കഴിഞ്ഞാൽ നമുക്കൊരു ഐഡിയ കിട്ടും, ക്യാരക്ടർ ഇങ്ങനെയാണ്, ഇങ്ങനെ പിടിച്ച് ഓക്കെയാണ്.
ഉം.
പിന്നെ ഇപ്പോൾ ഭ്രമയുഗത്തിലൊരു ഹഞ്ച് പരിപാടിയൊക്കെ കൊണ്ടുവന്ന് ഇപ്പോൾ Akhil Anilkumar Archana thirty one not ഔട്ടിൻ്റെ പടത്തിൽ കുറച്ച് അപ്പിയറൻസ് തന്നെ മൊത്തം വേറെയാണ് എൻ്റെ, അത് പുറത്തു വിട്ടിട്ടില്ല.
ഉം. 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 ഉം.
അപ്പൊ അതിലും വേറെ ടൈപ്പ് ഓഫ് നടത്തവും സ്റ്റൈലുമാണ് ഇത്.
ഉം.
ഈ പടത്തില് അൻപോട് കൺമണിയില് ഇവൻ ഒരു മറ്റേ ചെങ് ചെങ്കൽ കോറിയൊക്കെ ഉള്ള ഒരു മച്ചാനാണ് അവിടെ നിന്ന് കട്ട്.
ഓക്കെ, ആ ആ
അപ്പൊ ആ ടെൻഷൻ തലയിലുണ്ടാവും എപ്പോഴും, കണക്ക് ശരിയാകാത്തതിന്റെ ടെൻഷൻ ഉണ്ടാവും, വീട്ടിൽ ഇങ്ങനത്തെ ചെറിയ പ്രശ്നങ്ങളുണ്ട് ടെൻഷൻ ഉണ്ടാവും.
ഓക്കെ, ആ.
അപ്പൊ ബിസി ഹെഡാണ് ഇവന്റെ തല.
ഉം, ഉം, ഉം. ഓക്കെ, ആ ആ.
അപ്പൊ അങ്ങനെ ഇരിക്കും ഇവന്റെ ഒരു ശൈലിയും പരിപാടിയും. പിന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ടൊരു മാറ്റം ഉണ്ടാവുമല്ലോ ക്യാരക്ടർ വൈസ്, നമ്മൾ പറയുന്ന രീതി, സ്ലാങ് വ്യത്യാസം. അപ്പൊ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. എത്രത്തോളം അത് വർക്കൗട്ട് ആവുമെന്ന് അറിയില്ല, എത്ര നാളത് ഓടിക്കൊണ്ടിരിക്കുമെന്ന് അറിയില്ല, ശ്രമിക്കുന്നുണ്ട്.
ഉം, ഉം, ഉം. ഉം. ഇപ്പൊ ഈ അച്ഛൻ അതിന്റെ ആകാശം പോലുള്ള സിനിമകളിലൊക്കെയുള്ള പ്രകടനങ്ങൾ ആളുകൾ കണ്ടിട്ടില്ല, അണ്ടർ റേറ്റഡ് ആയിട്ട് നിൽക്കുകയാണ്.
ഉം.
അച്ഛൻ ഇപ്പൊ തിരഞ്ഞെടുക്കുന്നതിൽ പെർഫോമർ എന്നുള്ള രീതിയിൽ ആള് വേറൊരു രീതിയിൽ എക്സൈറ്റഡ് ആവുന്ന റോളുകൾ മാത്രമേ എടുക്കുന്നുള്ളൂ.
അതെ.
അതെ.
ഉം. ഇപ്പൊ മറ്റേ കേരള ക്രൈം ഫയൽ ടൂവില് ഒരു മേജർ പരിപാടി
ആ
ഉണ്ട് ഉണ്ട്, അടിപൊളി പൊളിയാ.
ഉണ്ടോ?
കലക്കൻ സാധനം ചെയ്തിട്ടുണ്ട്. പിന്നെ സൗബിക്കയുടെ അല്ലല്ല, സൗബിക്ക നമ്മുടെ ഒരു പടം നവ്യ ചേച്ചിയായിട്ട് ചെയ്യണ പടത്തില് പോലീസ് ക്യാരക്ടറായിട്ട് താടി പഠിച്ചിട്ട് അച്ഛനൊരു പടം ചെയ്തിട്ടുണ്ട്.
ആ, പ്രാവിൻകൂട് ഷാപ്പിലോ? ആ ആ. ആ, അമ്മ.
പിന്നെ പിന്നെ ആസിഫ് കയുടെ സേതുവേട്ടൻ ഡയറക്റ്റ് ചെയ്യുന്ന പടത്തില് ക്യാരക്ടർ റോളാണ്.
ഉം, ഉം. ഓക്കെ, അച്ഛൻ്റെ പരിപാടികളും മകൻ്റെ പരിപാടികളും വിജയിക്കട്ടെ.
അതെ, thank you.
നാല് പേരുടെ നേരത്തിന് ഒരുപാട് നന്ദി, നമസ്കാരം.
നമസ്കാരം.
Thank you.